ഓ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈശോയെ, കാൽവരിയിലെ കുരിശിൽ തറയ്ക്കപ്പെട്ട തിരുശരീരത്തെ ഞങ്ങൾ ഭക്തിപൂർവ്വം നോക്കുന്നു. വേദനയിലും ക്ഷമയിലും സ്നേഹത്തിൻ്റെ തിരുരൂപമേ, ഞങ്ങളുടെ ഹൃദയം നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നീ തന്നെ വഹിച്ചു. ഇന്നേ ദിവസം ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ നീ അറിയുന്നു. ഞങ്ങളുടെ കണ്ണീരും കഷ്ടതകൾ കൊണ്ടും നിന്റെ കുരിശ് ഞങ്ങൾ ചുംബിക്കട്ടെ. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ടുകൾ നീ മാറ്റണമേ. സ്നേഹവും സമാധാനവും നിറയും വിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിന്റെ കുരിശിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ പരിശുദ്ധ ഇഷ്ടപ്രകാരം ആ അതിവിശുദ്ധമായ ഇടപെടലിനാൽ അതൊക്കെ സാധിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം തരുമെന്ന് നീ ഉറ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക.